മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ കായിക മഹോത്സവം ഈ മാസം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കായിക മഹോത്സവം നടത്തുന്നുണ്ട്. അപ്പോൾ ഇത് വിജയിപ്പിക്കുന്നതിന് മാധ്യമങ്ങളുടെ വലിയൊരു സഹകരണം ആവശ്യമാണ്. പരമാവധി പേരിലേക്ക് ഈ മഹോത്സവത്തിൻ്റെ വിവരങ്ങൾ എത്തിക്കണം, പരമാവധി പാർട്ടിസിപ്പേഷൻ ഉണ്ടാവണം എന്നുള്ളത് ഈ മഹോത്സവം വിജയിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മലപ്പുറം ജില്ലയിൽ മലപ്പുറം, മഞ്ചേരി, പെരിന്തൽമണ്ണ, പൊന്നാനി, തിരൂർ എന്നിങ്ങനെ അഞ്ച് കേന്ദ്രങ്ങളിലായിട്ടാണ് കായിക മഹോത്സവത്തിൻ്റെ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. നാൽപ്പതിലധികം കായിക ഇനങ്ങൾ, നാൽപ്പത് കായിക ഇനങ്ങളിലാണ് മത്സരം നടക്കുന്നത്. ഏകദേശം അയ്യായിരത്തോളം കായിക താരങ്ങളും അഞ്ഞൂറിലധികം ഒഫീഷ്യൽസും ഈ മഹാമഹത്തിൽ പങ്കെടുക്കും. ഇതിലേക്ക് കായിക താരങ്ങൾക്കൊപ്പം തന്നെ സ്പോർട്സ് പ്രേമികളെയും വലിയ രീതിയിൽ ആകർഷിക്കണം. ഇതിൽ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ള നാൽപ്പത് കായിക ഇനങ്ങളിൽ പലതും തന്നെ വളരെയധികം പോപ്പുലർ അല്ലാത്ത ചില കായിക ഇനങ്ങളുമുണ്ട്. അപ്പോൾ ഈ രംഗത്തുള്ള കഴിവുള്ളവരെ കണ്ടെത്തുകയും ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലുള്ള മത്സരങ്ങളിലേക്ക് ഉള്ള പര്യാപ്തരായ ടാലൻറ്റുകളെ ടാലൻറ്റുള്ള കളിക്കാരെ കണ്ടെത്തുക എന്നുള്ളതും ഇതിൻ്റെ ഒരു ഉദ്ദേശമാണ്.
ഡിസംബർ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തി ഒന്ന് തീയതികളിലായി മലപ്പുറം ജില്ലയിലെ മലപ്പുറം, മഞ്ചേരി, പെരിന്തൽമണ്ണ, പൊന്നാനി, തിരൂർ എന്നിവിടങ്ങളിലായാണ് കായിക മഹോത്സവം നടക്കുന്നത്. വ്യത്യസ്തമായ കായിക ഇനങ്ങൾ പൊതുജനങ്ങളെ പരിചയപ്പെടുത്തുന്നതിനും കണ്ട് ആസ്വദിക്കുന്നതിനുമായി സൗകര്യമൊരുക്കുന്നതിനും കൂടാതെ ജില്ലയിലെ കായിക മേഖലയിൽ ഒരു പുത്തൻ ഉണർവ് പ്രദാനം ചെയ്യുക എന്നതുമാണ് കായിക മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലക്ഷ്യം. നാൽപ്പത് കായിക ഇനങ്ങളിലായി മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. കായികോത്സവം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ഭാഗമായി സമഗ്ര കായിക സെമിനാർ ഇരുപത്തിയെട്ടിന് കോട്ടക്കുന്നിൽ Sports Authority of India Regional Director K G Kishore ഉദ്ഘാടനം ചെയ്യും. സെമിനാറിൽ സമഗ്ര കായിക നയം, സമ്പൂർണ്ണ കായികക്ഷമത, കായിക മേഖലയും പ്രതിരോധവും പുതിയ സാധ്യതകൾ, കായിക മേഖലയും മാധ്യമങ്ങളും, ജില്ലയുടെ സമഗ്ര കായിക വികസനം, സാധ്യതകളും പരിസ്ഥിതികളും എന്നീ അഞ്ച് വിഷയങ്ങളെ സംബന്ധിച്ച് കായിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കും. ഇതോടനുബന്ധിച്ച് കോട്ടക്കുന്നിൽ നടക്കുന്ന എക്സിബിഷൻ കേരള സംസ്ഥാന സ്പോർട്സ് പ്രസിഡന്റ് യു ഷറഫ് അലി ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് രണ്ടിന് നടക്കുന്ന അന്തർദേശീയ, ദേശീയ മത്സരത്തിൽ പങ്കെടുത്ത കായിക താരങ്ങളെ ആദരിക്കൽ ജില്ലാ കളക്ടർ ബി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്യും. കായിക മഹോത്സവം രണ്ടായിരത്തി ഇരുപതിന്റെ ഉദ്ഘാടന സമ്മേളനത്തിന്റെ ഭാഗമായി വൈകിട്ട് നാലിന് കളക്ടറുടെ ബംഗ്ലാവ് പരിസരത്തും ആരംഭിച്ച് കോട്ടപ്പടി സ്റ്റേഡിയം വരെയുള്ള ഘോഷയാത്ര സംഘടിപ്പിക്കും. തുടർന്ന് മലപ്പുറം കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ വൈകിട്ട് അഞ്ചിന് ഉബൈദുള്ള എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനം കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. P K Kunhalikutty M L A മുഖ്യാതിഥിയായും സംബന്ധിക്കും. ചടങ്ങിൽ ഒളിമ്പ്യൻ ജാബർ എം പിക്ക് A P Anilkumar M L A ദീപശിഖ കൈമാറും. ജില്ലാ sports council president V P Anilkumar ഉദ്ഘാടന വേദിയിൽ പതാക ഉയർത്തും. കായിക മഹോത്സവത്തിന്റെ സമാപന സമ്മേളനം മുപ്പത്തി ഒന്നിന് വൈകിട്ട് അഞ്ചിന് തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിൽ നടക്കും. കുറുക്കോളി മൊയ്തീൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന സമാപന സമ്മേളനം Kerala sports council president U Sharaf Ali മുഖ്യാതിഥിയായി സംബന്ധിക്കും.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.